അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ചേച്ചി സ്ഥലം
എൻ്റെ എൻ്റെ പേര് ബീന. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു പതിമൂന്ന് വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ ലെഫ്റ്റ് കാലിൻ്റെ കണ്ണയുടെ ആ ഭാഗം പൊട്ടി, ഇടയ്ക്കിങ്ങനെ പൊട്ടും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പക്ഷേ മരുന്ന് ചെയ്യുമ്പോൾ എനിക്കത് കൂടി കൂടി വരും. മരുന്ന് ചെയ്യാതിരുന്നാലാണ് കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ ആനാവെള്ളവും വെഞ്ചരിച്ച എണ്ണയൊക്കെ പുരട്ടി നിൽക്കുമ്പോഴാണ് കുറച്ച് കുറവ് തോന്നിക്കുന്നത്. പക്ഷേ ഇപ്പോഴിന്നും കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വേദന നല്ലപോലെ കുറവ് കാണിക്കുന്നുണ്ട്.
എത്ര എത്ര വർഷം മുമ്പ്? രണ്ടായിരത്തി പത് പതിമൂന്ന് വർഷം മുമ്പുള്ളതാണ്.
പതിമൂ പതിമൂന്ന് വർഷം.
എന്ത് പറ്റിയതാണത്?
അത് ഡോക്ടേഴ്സ് പറയുന്നത് വെരിക്കോസ് വെയിൻ്റെ ആണെന്നാണ് പറയുന്നത്.
വേറെ ആക്സിഡൻ്റ് ഒന്നും പറ്റിയതല്ല, ഒന്നും പറ്റിയത്.
പക്ഷേ ഒന്നുമല്ല. പക്ഷേ അത് മരുന്ന് ചെയ്യുമ്പോൾ അതെനിക്ക് കൂടും.
മരുന്ന് ചെയ്യുമ്പോൾ കൂടുതൽ വരും. പ്രാർത്ഥന കൊണ്ട് മാറേണ്ട ഒരു രോഗമാണ്. പ്രാർത്ഥന കൊണ്ട് ഈശോ തൊടേണ്ട, ഈശോ സൗഖ്യപ്പെടുത്തേണ്ട ഒരു മേഖലയാണ്. ഇന്ന് വരുമ്പോൾ വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ വേദനയില്ല. പതിമൂന്ന് വർഷം മുമ്പുള്ള ലെഫ്റ്റ് കാലിൻ്റെ പാദത്തിൻ്റെ മുകളിലുള്ള പെയിൻ കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി.
ഇതിപ്പം അച്ഛൻ
കാലിൻ്റെ ഉള്ളിലൊരു പെയിൻ ഉണ്ടല്ലോ അല്ലേ? കാലിൻ്റെ ഉള്ളിൽ നിന്നൊരു പെയിൻ, ഒരു ഉള്ളിലൊരു സൂചിക്ക് കുത്തുന്നത് പോലെ കൃത്യം സെൻട്രൽ പോയിന്റിൽ അല്ലേ?
ഉള്ളിലുണ്ട്. ഉവ്വ ഉവ്വ ഉണ്ട്. ഉവ്വ ഉവ്വ സുഖപ്പെട്ടു.
അത് സുഖപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ ഉവ്വ.
ഇരിക്കുക.